നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത ആളുകൾക്ക് കേസുമായി മുന്നോട്ട് പോകാൻ യാതൊരു താല്പര്യവുമില്ല എന്നുള്ള അവസ്ഥയിൽ ആ കേസുകളൊക്കെയും ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശസ്ത നടി പാർവതി തെരുവോത്ത്. അവർ മുഖ്യമന്ത്രിയെ വരെ കടന്ന് ആക്രമിച്ചുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ ഒരുപോലെ വിമർശിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കേസ് അവസാനിപ്പിക്കാനുള്ള പോലീസ് തീരുമാനം സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇവർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഒരു പോസ്റ്റ്, പിന്നെ പ്രതികരണമായ ഒരു പോസ്റ്റ് പുറത്തിട്ടത്. സ്റ്റോറിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഇനി കമ്മിറ്റി രൂപവൽക്കരിക്കാൻ കാരണമായ യഥാർത്ഥ കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം അല്ലേ? സിനിമാ മേഖലയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നയങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നല്ലോ ലക്ഷ്യം. അതിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് അറിയില്ല. വലിയ ധൃതിയൊന്നുമില്ല. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അഞ്ചര വർഷമല്ലേ ആയുള്ളൂ. ഇതായിരുന്നു പാർവതിയുടെ കുറിപ്പ്. മൊഴി കൊടുത്തവർക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ കേസ് അവസാനിപ്പിക്കാനാണ് പോലീസ് തീരുമാനം എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. മുപ്പത്തി അഞ്ച് കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇരുപത്തി ഒന്ന് എണ്ണം നേരത്തെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ബാക്കി വന്ന പതിനാല് കേസ് കൂടി അവസാനിപ്പിച്ച് ഈ മാസം തന്നെ കോടതികളിൽ റിപ്പോർട്ട് നൽകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെ നിയോഗിച്ചത്. ഹേമ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന് മുഖ്യമന്ത്രി Pinarayi വിജയന് നേരിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് അന്ന് പുറത്തുവിട്ടത്. വ്യക്തിവിവരങ്ങൾ ഒഴിവാക്കിയുള്ള റിപ്പോർട്ടുകളായിരുന്നു പരസ്യപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൽ മൊഴി നൽകിയവർക്ക് വിസമ്മതിക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഈ കേസുകളൊക്കെ അവസാനിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെതിരെ ശക്തമായി, അതായത് സ്ത്രീ പ്രശ്നങ്ങളിൽ, സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ വളരെ ശക്തമായി പ്രതികരിച്ചവരിൽ ഒരാളായിരുന്നു പാർവതി തെരുവോത്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും സിനിമാ മേഖലയിൽ നിന്ന് വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിട്ടിരുന്നു. കരിയറിൽ കത്തി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പാർവതി തെരുവോത്ത് എടുത്തു ചാടിയത്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ സിനിമയിൽ നിന്നും പ്രധാന നായകന്മാരുടെ കൂടെ നിന്നുമൊക്കെ അവരെ ഒഴിവാക്കുകയുണ്ടായി. പ്രമുഖ സംവിധായകന്മാർ അവരെ ഒഴിവാക്കുകയുണ്ടായി. സിനിമയിൽ തനിക്ക് കനത്ത നഷ്ടം നേരിട്ടുവെങ്കിലും സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവയ്ക്കാനും കൊണ്ടുപോകുവാനും അതിശക്തമായി അല്ലെങ്കിൽ അതിധീരമായി മുന്നോട്ട് നിന്നവരിൽ ഒരാൾ കൂടിയാണ് പാർവതി തെരുവോത്ത്. അവരാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പാർവതി തെരുവോത്ത് ആദ്യ സമയത്തൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനെ അനുകൂലിച്ചുകൊണ്ടും മുഖ്യമന്ത്രിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്ന രീതിയിൽ വലിയ ആത്മവിശ്വാസത്തോടുകൂടിയും പല പരാമർശങ്ങളും പല പോസ്റ്റുകളും ഇട്ടിരുന്നതാണ്. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല എന്ന് വന്നപ്പോൾ, അതായത് ഈ കേസുകളൊക്കെ അവസാനിപ്പിക്കുകയും സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതേപടി അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു എന്ന ഒരു അവസരം വന്നപ്പോഴാണ് പാർവതി തെരുവോത്ത് ശക്തമായി അല്ലെങ്കിൽ രൂക്ഷമായി മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ആഞ്ഞടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.